മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം യാത്രയുടെ രണ്ടാം ഭാഗത്തിന്റെ ടീസർ പുറത്തിറങ്ങി.
కానీ ఒక్కటి గుర్తుపెట్టుకోండి, నేను వైఎస్ రాజశేఖర్ రెడ్డి కొడుకుని.
YSRന്റെ മകനായി ജീവ എത്തുന്നു. മമ്മൂട്ടിയുടെ തെലുങ്ക് സൂപ്പർ ഹിറ്റ് ചിത്രം യാത്രയുടെ രണ്ടാം ഭാഗം ടീസർ എത്തി. തമിഴ് നടൻ ജീവയാണ് ചിത്രത്തിൽ നായകനാകുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി Mahi V Raghav സംവിധാനം ചെയ്ത് 2019 പുറത്തിറങ്ങിയ യാത്രയുടെ രണ്ടാം ഭാഗമാണ് yatra 2. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന YS Rajasekhara Reddy ആയിട്ടാണ് യാത്രയിൽ മമ്മൂട്ടി എത്തിയത്.
If he doesn't fall in line, the consequences will be very harsh.
യാത്രയുടെ രണ്ടാം ഭാഗത്തിൽ YS Rajasekhara റെഡ്ഡിയുടെ മകൻ YS ജഗന്റെ രാഷ്ട്രീയ യാത്രയാണ് പ്രമേയമാകുന്നത്. ജീവയാണ് ജഗൻ റെഡ്ഡിയെ അവതരിപ്പിക്കുന്നത്. Santhosh Narayanan ആണ് സംഗീതം നിർവഹിക്കുന്നത്. ഛായാഗ്രാഹണം മധി, കേതകി നാരായൺ, സൂസന്നെ ബെർണറ്റ്, മഹേഷ് മഞ്ചരേക്കർ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. 2019 പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ യാത്ര ബോക്സ് ഓഫീസിലും മികച്ച വിജയം കൈവരിച്ചു. YS Rajasekhara റെഡ്ഡിയുടെ പദയാത്രയായിരുന്നു യാത്രയുടെ പ്രമേയം. ഏകദേശം 4 വർഷങ്ങൾക്കു ശേഷം ചിത്രത്തിന്റെ സംവിധായകൻ യാത്രയുടെ രണ്ടാം ഭാഗവുമായി എത്തുമ്പോൾ മമ്മൂട്ടി അതിഥി താരമായി എത്തുന്നുണ്ട്. Three Autumn Leaves, V Celluloid, Shiva Meka എന്നിവർ സംയുക്തമായാണ് yatra 2 എന്ന ചിത്രം നിർമ്മിക്കുന്നത്. മതിയാണ് ഈ ചിത്രത്തിന്റെ ക്യാമറാമാൻ. Santhosh Narayanan ആണ് സംഗീതമൊരുക്കുന്നത്. 2024 ഫെബ്രുവരി 8-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും.
అన్నా, నాకు ఆయన కనపడకపోయినా నేను ఆయనకి కనపడతా కదన్నా.